തിരുനാവായ പഞ്ചായത്ത് K M C C സുക്കൂൻ വിധവ പെൻഷന്റെ മൂന്നാം ഘട്ടം കൈമാറി. പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡിൽ നിന്നും അഞ്ച് നിർധനരായ വിധവകൾക്കാണ് പെൻഷൻ നൽകുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ് സുക്കൂൻ. പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ച് അത് നമ്മുടെ ഹരിത പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്, അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ അവർ മാറ്റിവെച്ച ആ ഹദിയ, അത് വലിയ ആശ്വാസമായിട്ടാണ് നമ്മുടെ കേരളക്കര അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു മഹത്വമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കുകയും നമ്മുടെ പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്കൊരു ആശ്വാസമാവുകയും ഒരു പ്രതീക്ഷ ജീവിതത്തിൽ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നൗഫൽ പൊറ്റമ്മൽ സ്വാഗതം പറഞ്ഞു. പി എ കരീം അധ്യക്ഷനായി. ഹസീം ചെമ്പ്ര മുഖ്യപ്രഭാഷണവും നടത്തി. വി പി കുഞ്ഞാലി, ലത്തീഫ് പള്ളത്ത്, ഇക്ബാൽ പല്ലാർ, ഹൈദർ അലി, താജുദ്ദീൻ പല്ലാർ, സിറാജ് പറമ്പിൽ, ലുക്മാൻ പല്ലാർ, കെ എം സുഹറ, കളപ്പാട്ടിൽ അബുഹാജി എന്നിവർ ആശംസകൾ അറിയിച്ചു. അഷ്റഫ് പല്ലാർ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.